ഹായ്, ഇന്ന് മോൾക്ക് ലീവുള്ള ദിവസം കേട്ടോ, സ്കൂളില്ലെന്ന്. അപ്പോൾ ഞാനിന്ന് എളുപ്പമുള്ള കടി ഉണ്ടാക്കാം കേട്ടോ. അലീസ എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അല്ലെങ്കിൽ ചായയും കടിയൊക്കെ നമ്മൾ കൂട്ടാനായിട്ട് വേണം അങ്ങനെ വിചാരിച്ചിട്ട് എളുപ്പത്തിലൊരു ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. കാരണം ഇന്ന് എനിക്ക് ഭയങ്കര തിരക്കുള്ള ദിവസമാണ്. തിരക്ക് ചിലർക്ക് അടിക്കാനുണ്ട് കേട്ടോ, ഒന്ന് രണ്ട് കാര്യങ്ങൾ അടിക്കാനുണ്ട്. അപ്പോൾ ടൈം ഉണ്ടാവില്ല, അവർക്ക് വേഗം കൊടുക്കും വേണം. അപ്പോൾ ഞാൻ ചായക്കടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിക്ക് കൂട്ടാൻ നോക്കണോ, അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇതാകുമ്പോൾ എളുപ്പം കഴിയുമല്ലോ. അപ്പോൾ പാലുണ്ടായപ്പോൾ പിന്നെ അങ്ങനെ സേമിയ ഇട്ടുങ്ങാണ്ട് നമ്മൾ കുറുക്കിയെടുത്തിട്ട് പിന്നെ പെട്ടെന്നാവുമല്ലോ. ഈസി കുക്കുമലാട്ടോ വെച്ചിട്ടുള്ളത്, അതാണ്. അപ്പം ഞാനിങ്ങനെ അടിക്കാനൊക്കെ മേടിക്കും കേട്ടോ. അയൽവാസികൾ നമ്മൾ കുടുംബക്കാരൊക്കെ കൂടുന്നവരുമ്പോൾ ഞാൻ മേടിക്കലുണ്ട് കേട്ടോ. അപ്പോൾ ആ പരിപാടിയും കൂടി എനിക്കുണ്ട്. അങ്ങനെ ഇന്ന് കിട്ടിയൊരു ദിവസമാണ്. അങ്ങനെ അവർക്ക് ഡ്രസ് കോഡാണ്. അപ്പോൾ ചുരിദാർ അടിക്കാനുണ്ട്, പിന്നെ അവരെ കുട്ടികൾക്ക് അതിന് അതുപോലെ ഉടുപ്പ് അടിക്കാനുണ്ട്. അപ്പം പെട്ടെന്ന് ടൈമില്ല. പിന്നെ കൂടുന്ന ഞാൻ പിന്നെ വാങ്ങി കേട്ടോ. ചില സമയത്ത് അങ്ങനെ ടൈമില്ലെങ്കിൽ മേടിക്കലില്ല. അപ്പോൾ ഇന്ന് വാങ്ങിയിട്ടുണ്ട്. 2 ദിവസത്തിനുള്ളിൽ ഇതൊക്കെ അടിച്ച് തീർക്കണം. അപ്പോൾ രാവിലെ സ്കൂളിലെ സമയമാകുമ്പോൾ അങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ല, അല്ലാത്തതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കി കേട്ടോ. എളുപ്പം നോക്കിയിട്ടേ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകണ്ടേ. നമ്മളിങ്ങനെ ഫുഡ് തന്നെ കഴിച്ചിട്ട് നമ്മളെ കാര്യങ്ങൾ നടക്കൂലല്ലോ. അപ്പോൾ അങ്ങനെ സത്യം പറയുകയാണെങ്കിൽ ഇങ്ങനെ അടിക്കാനൊക്കെ കിട്ടുമ്പോൾ അതിന്റെ ഇടയിൽ കൂടെ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഞാൻ വേറെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ വീഡിയോ എടുക്കണം ചെയ്യണം പുറത്തുനിന്നൊക്കെ വിചാരിക്കുമ്പോൾ ഒന്നും നടക്കൂല. അടിക്കാനുണ്ടെങ്കിൽ അത് നമുക്ക് ഭയങ്കര ഒരു ഭാരമായിട്ട് തോന്നും. എല്ലാവർക്കും ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ, എനിക്കങ്ങനെയാണ്. നമ്മളെ വീട്ടിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് പിന്നെ അതിന്റെ ഇടയിൽ കൂടെ അടിക്കാനപ്പം പണി ഫുള്ള് കഴിഞ്ഞിട്ട് അടിക്കാതിരിക്കൂല കേട്ടോ, അങ്ങനെ ചെയ്യലില്ല. പിന്നെ പണീന്റെ ഇടയിൽ കൂടെ അടിക്കൽ, കാരണം കുളിയൊക്കെ കഴിഞ്ഞ് നമ്മളതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഉടുപ്പ് ഞാൻ കാണിക്കാൻ കാരണം ഇത് ഞാൻ അടിച്ചു കൊടുത്താട്ടോ. ഒരു 1 ഇയർ ആയി അടിച്ചു കൊടുത്തിട്ട്. ആ കുട്ടിക്ക് ബർത്ത്ഡേ ഒക്കെ അടിച്ച 1 വയസ്സ്, ഇപ്പോൾ കുട്ടിക്ക് 2 വയസ്സുണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് കാണിച്ചതാട്ടോ. ഇപ്പോൾ കളറൊക്കെ വന്നിക്കണം. അവരെന്താ വേറെ ഡ്രസ്സ് അടിക്കാൻ വേണ്ടിയിട്ട് അളവ് വന്നതാണത്. കുട്ടീന്റെ ഉടുപ്പ് അടിക്കുന്നതിനേക്കാളും കുറച്ചും കൂടി വലുപ്പത്തിലെടുത്താൽ മതി പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ
Friday they always wonder here and there.
അപ്പോൾ ഇതാ മോളിവിടെ ഞാൻ വോയിസ് എടുക്കുന്ന സമയത്ത് മോളെന്തോ പഠിക്കാനിട്ട് അതിന്റെ സൗണ്ടും ഉണ്ടാവും. ഓള് മറ്റേ ഫോണിൽ LSS അല്ലേ, അപ്പം അതിന്റെ ഇടയിൽ കൂടെ അവൾക്ക് പഠിക്കാനുമുണ്ട്.
What is the meaning of wonder?
എന്നാൽ തന്നെ ഒക്കത്തിനും കൂടി ടൈമില്ല അവളെ പഠിപ്പിക്കലോ അങ്ങനത്തെ കാര്യങ്ങളോ. ഞാനിങ്ങനെ പുറത്തൊക്കെ ജോലിക്ക് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ നോക്കുന്നുണ്ട്, നല്ല വർക്ക് കിട്ടുകയാണെങ്കിൽ. പക്ഷെ എപ്പോഴും ടൈമാണ് പ്രശ്നം. മോളെ സ്കൂളും കാര്യങ്ങളും വീട്ടിലതും എല്ലാം കൂടെ നടക്കണില്ല.
A book is a W whole thing.
അപ്പം ഒന്ന് ഫ്രീ ആയിട്ട് നിൽക്കുകയാണെങ്കിൽ പോകണമെന്നുണ്ട്. സ്കൂളത്തെ കാര്യങ്ങളും എല്ലാം കൂടെ നടക്കാത്തതുകൊണ്ടാണ് കേട്ടോ.
We have many experiments.
അപ്പം നല്ല വർക്ക് ഇപ്പം ഇങ്ങനെ വർക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പോകാൻ പറ്റാത്തത് കാരണം ഒന്ന് നല്ലോണം അടിക്കാൻ കിട്ടുകയാണെങ്കിൽ വീട്ടിൽ തന്നെ മതി കേട്ടോ. അപ്പം അങ്ങനെ അങ്ങോട്ട് കിട്ടുന്നില്ല, അമ്മക്ക് അറിയണവരൊക്കെ കൊണ്ടുവന്ന് തരിക അങ്ങനെയാണ് കേട്ടോ. എന്നാലും കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട്, കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്. പിന്നെ മെനക്കെട്ട് അടിച്ച് നമ്മൾ പുറത്തൊക്കെ പബ്ലിസിറ്റി ആക്കി കൊടുക്കുകയാണെങ്കിലും ഉണ്ടാവും. ഞാൻ അങ്ങനെ ഇരുന്ന് അടിക്കലുമില്ല കേട്ടോ. പിന്നെ ഒന്നാമത്തെ കാര്യം ഭയങ്കര മടിയുള്ള ഒരാളാണ് കേട്ടോ. ഒക്കത്തിന് ചടപ്പും മടിയൊക്കെയാണ്, എന്താണെന്നറിയില്ല. എല്ലാവരും അങ്ങനെയാണെന്നാവല്ലേ, ഞാനങ്ങനെയാണ്.
നമ്മളിങ്ങനെ അടിക്കാതിരിക്കണില്ല, അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തിരിക്കണോ, അതെനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യം കേട്ടോ. എനിക്കെന്ന് വെച്ചാൽ പല പല കാര്യങ്ങളുണ്ടാവുമല്ലോ, എല്ലാത്തിലും പോയി തലയിടും, അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ. അത് മാത്രമായിട്ട് ഇങ്ങനെ ഇരിക്കൊന്നുമില്ല, എല്ലാ കാര്യവും നോക്കും. അപ്പോൾ ഇതാണെങ്കിലോ കുറച്ച് തടിയുള്ള ഒരാൾക്കാട്ടോ. അപ്പോൾ ഞങ്ങൾ നോക്കുകയാണ് തുണി എത്ര എടുക്കണം, അവരെ മക്കൾക്ക് പഠിക്കാനുണ്ട്, എത്ര കുറച്ച് കൊണ്ടുവന്നത്, അപ്പം പിന്നെ അതിന് തികയോ എന്നുള്ളതേ. എന്നിട്ടപ്പോൾ സൈഡിൽ വെറുതെ പീസ് പോവാത്ത തരത്തിൽ വെട്ടണം എന്നുള്ളൊരു ഇതിൽ അങ്ങനെ നോക്കുന്നത്. അപ്പോൾ ടേബിൾ മറ്റിട്ട് ഞാൻ വെട്ടണത് കേട്ടോ. അങ്ങനെ ഇനി അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ അടിച്ചു വാരലും അങ്ങനത്തെ പണികളൊക്കെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചോറിൻ്റെ ഇടയ്ക്ക് പോവും, ചോറെന്തായെന്നുള്ളത് നോക്കാം, റൈസ് കുക്കറിൽ വെക്കുന്നാലും ചോറെന്താ നോക്കാൻ വേണ്ടി ഇടയ്ക്ക് പോവും, ഇങ്ങോട്ട് വരും, എല്ലാം കൂടാണ്. ടൈമാണ് നമുക്ക് ഭയങ്കര പ്രശ്നം. ഇപ്പോഴാണ് ടൈമിന് ഇത്രയും വില ഉണ്ടെന്ന് മനസ്സിലായത്. നമ്മൾ ലൈഫിൽ കുറേ സമയങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ വെറുതെ കളയല്ലോ, അപ്പം അറിയില്ല. എന്തെങ്കിലും വർക്കൊക്കെ കിട്ടുമ്പോഴാണ് സമയത്തിൻ്റെ വില നമുക്ക് മനസ്സിലാവുന്നത് കേട്ടോ. ഇനി ഇതുപോലെ വലിയൊരു ഭാരമുള്ള പണിയാണ് പുല്ല് പറിക്കാൻ കേട്ടോ പുറത്ത്. അയിമക്കണ്ട് പോയിട്ടില്ല. എപ്പോഴും വിചാരിക്കും സ്കൂളില്ലാത്ത ദിവസം ഇരുന്ന് പറിക്കണം. കാരണം രാവിലെ ഒരു 8 മണിൻ്റെ മുന്നേ ഒക്കെ പറിക്കാതിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ നല്ല വെയിലാവും മുറ്റത്ത്. അപ്പോൾ കാരണം അങ്ങോട്ട് പോകാനും പറ്റണില്ല. സ്കൂളില്ലാത്ത ദിവസം ഇപ്പം ഇങ്ങനത്തെ പണി കിട്ടിയപ്പോൾ അങ്ങനെ ഇരുന്ന്. ഇനി വേറെ ഒരാളും കൂടെ കേട്ടോ, ഇങ്ങനെ ഷേപ്പ് ചെയ്യുമല്ലോ പുതിയ ഡ്രസ്സുകൾ. ഞങ്ങളുടെ അടുത്തൊരു ഇതുണ്ട്, ഫംഗ്ഷൻ ഉണ്ട്, അപ്പോൾ അതിൻ്റെ ഇതൊന്ന് ഷേപ്പ് ചെയ്യാനുണ്ട്. അപ്പം അയിമക്ക് എന്നെ പോയിട്ടില്ല. അപ്പം ഇതിനാക്കത്തിൽ മതിയെന്ന് പറഞ്ഞപ്പോഴേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്നിട്ട് എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മളെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ തരണം കേട്ടോ, സപ്പോർട്ടും കൂടെ തരണേ. ഞാനിങ്ങനെ എങ്ങനെ വീഡിയോ എടുക്കണം, എങ്ങനെ വോയിസ് എടുക്കണമെന്നൊന്നും അറിയില്ല കേട്ടോ. അതൊക്കെ ഇങ്ങനെ റെഡിയായി റെഡിയായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അടിപൊളി വീഡിയോസൊക്കെ എടുക്കണം വിചാരിക്കും, പക്ഷെ ഒന്നും നടക്കില്ല. പ്ലാനിങ് വേറെ ഒന്ന്, നടക്കുന്നത് വേറെ ഒന്നാണ് കേട്ടോ. അതാണ് സംഭവം. എന്നിട്ട് അടിക്കണ വീഡിയോസ്, അടിച്ച വീഡിയോസൊക്കെ എടുക്കണം വിചാരിച്ചു, ഉടുപ്പും കാര്യങ്ങളൊക്കെ അടിച്ച അതൊന്നും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല. ഒന്നും എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സമയമല്ല. അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ടൈമില്ലാതെ കിടന്ന് ഓട്ടണേക്കാരോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ അടിക്കണം ഇങ്ങനെ എടുത്തതേ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രം എടുത്താണേ.